കേരള ചിക്കൻ ഫലം ചെയ്യുന്നില്ല, കോഴി വില കുതിച്ചു കയറുന്നു. വില അടിക്കടി ഉയർന്ന് ഇപ്പോൾ നൂറ്റി അറുപത്തിയെട്ട് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. വൻകിടക്കാർ വില നിയന്ത്രിക്കുമ്പോൾ വില പിടിച്ചു നിർത്താൻ എന്ന പേരിൽ സംസ്ഥാനം ആരംഭിച്ച കേരള ചിക്കൻ ഈ മേഖലയിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല.
സംസ്ഥാനത്ത് ചിക്കൻ വില നിയന്ത്രിക്കാൻ കേരള ചിക്കൻ കൊണ്ടുവന്നെങ്കിലും വില അടിക്കടി ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് മാർക്കറ്റിൽ ചിക്കന്റെ വില നൂറ്റി അറുപത്തെട്ട് രൂപയായി ഉയർന്നു. ഏതാനും മാസങ്ങളായി വില മുൻപോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. വിലയിൽ ഇനിയും വർധനയുണ്ടാകാനാണ് സാധ്യത. ഈസ്റ്റർ, പെരുന്നാൾ എന്നിവ കഴിഞ്ഞ് വിവാഹ സീസൺ ഏറെക്കുറെ അവസാനിക്കാറായെങ്കിലും വിലയിൽ ഉയർച്ച തുടരുകയാണ്. കമ്പനികൾ ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് വേനൽ മൂലം ഉൽപ്പാദനത്തിൽ വലിയ ഇടിവ് വന്നു എന്നാണ്. എന്നാൽ വേനലിന്റെ പേരിൽ ഫാമുകൾ ഒരിടത്തും ഒഴിച്ചിടാൻ തങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെയും തീറ്റയും സപ്ലൈ ചെയ്യുന്ന ഏജൻസികൾ അനുവദിച്ചിട്ടില്ല എന്ന് പാട്ടകൃഷി നടത്തുന്ന കർഷകർ പറയുന്നു. കൂടിയ ചൂടിൽ കോഴികൾ കൂടുതലായി ചത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വേനലിനെ മറപിടിച്ച് വൻകിടക്കാർ ബോധപൂർവം വില വർദ്ധിപ്പിക്കുന്നെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. വില ഇനിയും ഉയർന്നേക്കാനാണ് സാധ്യത. ചിക്കൻ വില നൂറ് രൂപയിലും താഴ്ത്തി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കുടുംബശ്രീകളെ പങ്കെടുപ്പിച്ച് കേരള ചിക്കൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വിലയെ കാര്യമായി സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കുടുംബശ്രീകൾ ചിലയിടങ്ങളിൽ കേരള ചിക്കൻ എന്ന പേരിൽ നടത്തുന്ന ചെറുകിട ചിക്കൻ ഔട്ട്ലെറ്റുകളിൽ നാമമാത്രമായ വിലക്കുറവുണ്ട് എന്ന് മാത്രം. വൻകിട സ്ഥാപനങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ രംഗം അടക്കി വാഴുന്നത്. വില നിയന്ത്രണത്തിൽ ഇവരുടെ സ്വാധീനം കുറയ്ക്കാനുള്ള കേരള സർക്കാരിന്റെ ശ്രമം പാളിപ്പോയി എന്ന് തന്നെ പറയാം.